നമസ്കാരം, സിനിയാണ്. നമ്മൾ ഇന്നിപ്പോൾ കാണാൻ പോകുന്നത് നമ്മൾ സോംബയിലേക്ക് പോയ വീഡിയോന്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മൾ കാണുന്നത്. ഫസ്റ്റ് പാർട്ട് ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ലോങ് വീഡിയോ ആയതുകൊണ്ടാണ് ഫസ്റ്റും സെക്കൻഡുമായിട്ട് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ സെക്കൻഡ് പാർട്ട് ഞങ്ങൾ പോകുന്നത് സോംബയിൽ ഒരു ഹിൽ ഏരിയയിലേക്കാണ് പോകുന്നത്. ഹില്ലിന് മുകളിലൊരു റെസ്റ്റോറൻറ്റും കാര്യങ്ങളും അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ കൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
ഞങ്ങളിപ്പോൾ സോംബ സിറ്റിയിലേക്ക് എത്തി. സോംബ സിറ്റി എന്ന് പറയുന്നത് അത്ര വലിയൊരു സിറ്റിയൊന്നുമല്ല, ഒരു ചെറിയ സിറ്റിയാണ്. മലാവിന്റെ ആദ്യത്തെ തലസ്ഥാനം സോംബയായിരുന്നു. നമ്മൾ ഇപ്പോൾ ഈ കാണുന്ന ബിൽഡിങ് 1923 പണി കഴിപ്പിച്ചതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ സോംബ ഹില്ലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇരുവശവും കാണാൻ ഭയങ്കര ഗ്രീനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ ഈ താഴ്വാരത്ത് ഒരുപാട് വീടുകളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. പിന്നെ അവിടെ ഒരുപാട് മെയ്സ് കൃഷിയും ബീൻസും എല്ലാം അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെപ്പോഴും സോമ്പയ്ക്ക് പോകുന്ന സമയത്ത് ഈ റോഡ് സൈഡിൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ വിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഞങ്ങളുടെ വണ്ടി കണ്ട സമയത്ത് ഇവർ ഫ്രൂട്ട്സുമായിട്ട് ഓടി വന്നു. അപ്പോൾ അതിനകത്ത് ഒരുപാട് തരം ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. പാഷൻ ഫ്രൂട്ട്, മൊസാമ്പി, അവക്കാഡോ, ഞാവൽപ്പഴം, മുന്തിരി എല്ലാം ഉണ്ടായിരുന്നു. ഇവർ ഈ ഫ്രൂട്ട്സ്, ചെറിയ ചെറിയ ഫ്രൂട്ട്സുകളെല്ലാം ഇങ്ങനെ പ്ലേറ്റ് ഒരു പ്ലേറ്റിന് 3500, 2500 അങ്ങനെയാണ് വിൽക്കുന്നത്. പിന്നെ അവക്കാഡോ, മൊസാമ്പി അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവർ എണ്ണിയിട്ടാണ് തരുന്നത്. നമ്മൾ മാതിരി കിലോ കണക്കിനല്ല തരുന്നത്. നമ്മൾ ഇവിടുന്ന് വാങ്ങുന്ന ഫ്രൂട്ട്സും വെജിറ്റബിളും നല്ല ഫ്രഷ് ആയിരിക്കും കേട്ടോ. ഇവർ ഇവരുടെ വീടുകളിൽ നിന്ന് കൃഷി ചെയ്തിട്ട് കൊണ്ടുവരുന്നതാണ്. പിന്നെ ഞങ്ങളിങ്ങനെ ഇതിന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിന്റെ താഴ്നിരയിലുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മൾ നേരിട്ട് കണ്ട സമയത്ത് നല്ല ഭംഗിയായിരുന്നു. പക്ഷെ നമ്മുടെ വീഡിയോയിൽ അത്ര ഭംഗിയായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. നമുക്ക് ഈ പോകുന്ന വഴിയിലൊക്കെ ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് ഈ മലയുടെ മുകളിൽ നിന്ന് വിറകെടുത്തിട്ട് താഴേക്ക് പോകുന്നത് കാണാം. തലയിൽ ഏറ്റിയിട്ടാണ് പോകുന്നത്. പിന്നെ ചില ആൾക്കാർ സൈക്കിള് കൊണ്ട് പോകുന്നതുകൊണ്ട്. പക്ഷേ ഈ ഇവിടുന്ന് താഴേക്ക് പോകണമെങ്കിൽ ഒരുപാട് ദൂരമുണ്ട്. ഇവർ ഈ മുറിച്ചു കൊണ്ടുപോകുന്ന വിറകിൽ ഭൂരിഭാഗം ഇവർ ഈ ചാർക്കോൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അടുത്തതിന് നമ്മൾ കാണാൻ പോകുന്നത് ഇവിടെ ഒരു ഡാമുണ്ട്. അപ്പം നമ്മൾ ആ ഡാമിന്റെ ഭാഗത്തേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പിന്നെ വണ്ടി അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ഡാമിന്റെ ആ ഭാഗത്തേക്ക് ഇറങ്ങിപ്പോയി. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ ഇവിടെ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്, അപ്പോൾ ആ ഭാഗത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം ഞങ്ങൾ അങ്ങനെ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലുള്ള റോഡിലെത്തി. അപ്പോൾ ആ റോഡിൻ്റെ ഇരുവശത്തും ഇങ്ങനെ കാണാം ഒരുപാട് ഇങ്ങനെ മരത്തിൻ്റെ സാധനങ്ങൾ ഇങ്ങനെ കൊത്തി ഉണ്ടാക്കിയിട്ട് പോളിഷൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്ക് സോക്കേഴ്സിൽ വെക്കാൻ പറ്റും. പിന്നെ പാത്രങ്ങൾ, ട്രേകൾ, അങ്ങനെ ഒരുപാട് തരം സാധനങ്ങൾ ഇവിടെ കിട്ടും. അപ്പം നമ്മളിപ്പോൾ ഈ കാണുന്നത് ഒരുപാട് നല്ല ഭംഗിയുള്ള കല്ലുകളാണ്. അപ്പം നമ്മൾ ഈ വരുന്ന വഴിയിലെല്ലാം ഇത് ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്രമാത്രം നല്ല കല്ലാണെന്ന് എന്തോന്ന് നമുക്കറിയില്ല. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പാത്രത്തിന് അവർ ചോദിച്ചത് 10,000 കോച്ചയാണ്. പിന്നെ ചെറുതും വലുതുമായിട്ടുള്ള പാത്രങ്ങൾ, ട്രേകൾ, പിന്നെ ഈ ട്രേയിലൊക്കെ ഇങ്ങനെ പെയിൻറ്റിങ് ചെയ്തത്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. പിന്നെ നമ്മളിപ്പോൾ ഈ കാണുന്നത് ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഉരല് പോലത്തെ ഒരു സാധനം. ഇതിനകത്ത് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെ ചെറിയ സാധനങ്ങളൊക്കെ ഇടിക്കാനായിട്ട് ഉപയോഗിക്കാം. പിന്നെ ട്രേകൾ, ചെസ് ബോർഡ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ഞാൻ അവിടെ ഉള്ള എല്ലാ ഷോപ്പിലും കയറി നോക്കി എന്തൊക്കെ സാധനങ്ങൾ വെറൈറ്റി ആയിട്ടുണ്ടെന്ന് നോക്കാൻ. പിന്നെ ഇത് നമ്മൾ കാണുന്നത് ചെസ് ബോർഡുകളാണ്. ഒരു സ്റ്റാൻഡിൽ ഇങ്ങനെ ചെസ് ബോർഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നുണ്ടല്ലോ ഒരുപാട് സാധനങ്ങൾ, ചെറിയ ചെറിയ മൃഗങ്ങളെ കൊത്തിയുണ്ടാക്കിയിരിക്കുന്ന പാത്രങ്ങൾ, പിന്നെ കണ്ടില്ലേ പാത്രങ്ങൾ, അടപ്പുള്ള പാത്രങ്ങൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിലേക്ക് പറ്റുന്ന ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടുന്ന് വാങ്ങാൻ പറ്റുമേ. നമ്മൾ ഒരുപാട് ട്രേ കാണാം. ഇപ്പോൾ ഈ കാണുന്നത് ബ്രേസ്ലെറ്റ്, മാല, പിന്നെ ഇതൊരു പുല്ലും കൊണ്ടുള്ള കൊട്ട, അങ്ങനെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ട്. ഓരോരോ ഷോപ്പിൽ കുറേ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പോൾ നമ്മൾ പോകുന്ന റെസ്റ്റോറൻറ്റിൻ്റെ പേര് സൺബേഡ് എന്നാണ്. ഇത് മലാവിയിലൊരു ഫേമസ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇപ്പോൾ ഈ കാണുന്നത് ഇതിൻ്റെ റിസപ്ഷൻ ഏരിയ ആണ്. അപ്പോൾ നമ്മളിതിനകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് അകത്തിരുന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതിന് പുറത്തിരുന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഞങ്ങളിതിൻ്റെ പുറത്തിരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ആ പുറത്തേക്കുള്ള ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. ഇന്ന് തീരെ തിരക്ക് കുറവാട്ടോ, ഇവിടെ നിന്ന് അധികം ആൾക്കാരൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ ഈ ഹോട്ടലിൻ്റെ മോൾ ഭാഗത്ത് നിന്നിട്ട് താഴേക്കുള്ള വ്യൂ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു മങ്കി വന്നിരുന്നു. നമ്മൾ വരുന്ന സമയത്തൊക്കെ മിക്കവാറും ഇവരെ കാണാറുണ്ട്. ഇവിടെ ചുറ്റിനും കാടായതുകൊണ്ട് ഈ മരത്തിലൂടെ ഇങ്ങനെ ഇഷ്ടം പോലെ മങ്കികൾ ഓടിച്ചാടി പോകുന്നത് കാണാം. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഹോട്ടലിൻ്റെ താഴ്ഭാഗത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ അവിടെ നമ്മളിപ്പോൾ കാണുന്നത് ഇങ്ങനെ ചെസ്സൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ താഴെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രദീപേട്ടനും അവിടുത്തെ ഹോട്ടൽ ജീവനക്കാരനും കൂടി ഇങ്ങനെ ചെസ്സ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സ്വിമ്മിങ് ചെയ്യേണ്ടവർക്ക് സ്വിമ്മിങ് ചെയ്യാം, പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കേണ്ടവർക്ക് ഭക്ഷണം കഴിക്കാം. അങ്ങനെയെല്ലാം ഇവിടെ പുറത്ത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ ക്ലൈമറ്റ് ചേഞ്ചായി, ഭയങ്കര ഫോഗ്. അപ്പോൾ നമ്മൾ ഈ പുറത്തേക്ക് കണ്ടുകൊണ്ടിരുന്ന നല്ല കാഴ്ചകളൊന്നും നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നില്ല ഫോഗ് കാരണം. നമുക്കതിൻ്റെ താഴ്ഭാഗത്തേക്ക് പോയി നോക്കാം. അവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് സ്ലൈഡ്, സ്വിങ് അങ്ങനെയെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ റൂംസുകളാണ്. താമസിക്കേണ്ട ആൾക്കാർക്ക് അതിനുള്ള സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഞങ്ങളിവിടെ കുറച്ച് സമയം ഇരുന്നതിന് ശേഷം ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലൊരു വെള്ളച്ചാട്ടവും ഒരു വ്യൂ പോയിൻറ്റും ഉണ്ട്. നമ്മൾ ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പോകുന്ന സ്ഥലം ഭയങ്കര കാടാണ്. പിന്നെ റോഡാണെങ്കിലും അത്ര നല്ല റോഡല്ല, ഇങ്ങനെ കുണ്ടും കുഴിയൊക്കെ ആയിട്ട് പിന്നെ കല്ലൊക്കെ ആയിട്ടുള്ള റോഡുകളാണ്. ഇവിടെ ആൾതാമസമുള്ള സ്ഥലമൊന്നുമല്ല, ഭയങ്കര കാടാണ്. അപ്പം ഞങ്ങളീ പോകുന്നതിൻ്റെ ഈ കാണുന്ന സ്ഥലത്ത് ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട് ഇവിടെ, കുറച്ചുകൂടെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ഇറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞങ്ങൾ നേരെ ഇപ്പോൾ പോകുന്നത് വ്യൂ പോയിൻറ്റിൻ്റെ അവിടേക്കാണ്. ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ചായി. ഞങ്ങൾ പോരുന്ന സമയത്ത് ഇങ്ങോട്ട് ഒരു ഫോഗും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇവിടേക്ക് എത്തിയ സമയത്ത് ഭയങ്കര ഫോഗ്. അപ്പോൾ നമുക്കൊന്നും അങ്ങോട്ട് കാണുന്നുമില്ല, റോഡ് തന്നെ ശരിക്കും കാണാൻ പറ്റുന്നില്ല. എന്തായാലും ഞങ്ങൾ ആ വ്യൂ പോയിൻറ്റിൻ്റെ അവിടെ വരെ പോയിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളങ്ങനെ വ്യൂ പോയിൻറ്റിൻ്റെ ആ പ്ലേസിലെത്തി. പക്ഷേ ഞങ്ങൾക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല, ഭയങ്കര ഫോഗ്. പിന്നെ ഇച്ചിരി നേരമൊക്കെ അവിടെ നിന്നു. അതിന് ശേഷം ഇതിൻ്റെ താഴ്ഭാഗത്തൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ നമ്മൾ ആ ഭാഗത്തേക്ക് ഇപ്പം ഇനിയും പോകാൻ പോകുന്നത്. ഞങ്ങളുടെ കൂടെ രണ്ട് പയ്യന്മാരും ഉണ്ട്. അത് അവർ താഴെ നിന്ന് തന്നെ ഞങ്ങളുടെ ഒപ്പം വന്നതാണ്. അവർ ഞങ്ങളുടെ വണ്ടി വന്ന് കണ്ട സമയത്ത് അവർ ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഓടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് ചോദിച്ചു, നിങ്ങളെന്താ ഓടുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ ഗൈഡാന്ന് പറഞ്ഞു. പിന്നെ അവർ നമ്മൾ ഓടുന്നത് നമുക്കൊരു സങ്കടം തോന്നി. അപ്പോൾ ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ വണ്ടിയുടെ സൈഡിൽ നിർത്തി അവരെയും കൂട്ടി ഞങ്ങൾ മുകളിൽ പോയിട്ട് തിരിച്ചു വരുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചു വരുന്ന ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവർക്ക് ഇറങ്ങിയിട്ട് പൈസയും കൊടുത്തിട്ട് അവരെ വിടാമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിലെത്തി വണ്ടി നിർത്തിയ സമയത്ത് ഞങ്ങളുടെ ഫ്രണ്ട്സും ഉണ്ട് അവിടെ വന്നിട്ട് വെള്ളച്ചാട്ടം കാണാനായിട്ട് അവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പ്ലാൻ ചെയ്ത് വന്നതൊന്നുമല്ല, പക്ഷേ ഞങ്ങളെ യാദൃച്ഛികമായിട്ട് ഇങ്ങനെ കണ്ടുമുട്ടി. പിന്നെ ഞങ്ങളെല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഞങ്ങളെല്ലാവരും കൂടെ താഴെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് ഇങ്ങനെ ഇറങ്ങി പോവാണ്. അപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ പേര് ജോയി ജിസ എന്നാണ്. അവരാദ്യം ഞങ്ങൾ താമസിക്കുന്ന ബ്ലാൻഡിയറായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ജോലിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ സോംബയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവരോട് അവരുടെ കുറച്ച് ഫ്രണ്ട്സുകളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അവരെ കൂടെ ഇന്ന് പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ ഈ വന്നതിൽ കുറേ പേരൊക്കെ വെള്ളത്തിലിറങ്ങി കുളിക്കാൻ തുടങ്ങി. ഭയങ്കര തണുപ്പുള്ള നല്ല ക്ലിയർ വെള്ളമാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് നേരം ആ പാറയിലൊക്കെ ഇരുന്ന് വെള്ളത്തിലൊക്കെ ഇറങ്ങി. അതിനുശേഷം വൈകുന്നേരമായി. അപ്പം ഞങ്ങൾ പിന്നെ വേഗം തിരിച്ചു പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.